ഇത് പള്ളിയെല്ലാം ഉരുട്ടുന്ന പള്ളിയിൽ എല്ലാവരും ഇരുന്നിട്ടാന്നുണ്ടോ? അങ്ങനെ പൈസ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകുന്നതാണ്. ഈ ഏരിയ എന്ന് വെച്ചാൽ ആദ്യം ഫുൾ ചെമ്പ് ചെമ്പുണ്ടാക്കുന്ന ആൾക്കാരാണ്, ചെമ്പിന്റെ ചെമ്പുണ്ടാക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ചെമ്പൂട്ടി അവസാനം പേര് വന്നത്.
kannur മാർക്കറ്റിന് സമീപത്തെ ചെമ്പോട്ടി ബസാറിൽ പഴയ ട്രങ്ക് പെട്ടിക്കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടൊരു കടയുണ്ട്. ടിൻമേക്കർ നൌഷാദ് ഖയുടെ കൊച്ചുകട. പെട്ടെന്ന് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുമെങ്കിലും ഈയൊരു കട പഴയ കാലഘട്ടത്തിലെ പത്തായപ്പുരകളിലേക്കാണ് നമ്മെ കൊണ്ടുചെല്ലുക. അരി മുതൽ തുണി വരെയുള്ള നിരവധി സാധനങ്ങൾ ഇട്ടു സൂക്ഷിക്കാൻ പണ്ട് ഉപയോഗിച്ചിരുന്ന ടിന്നുപെട്ടികൾ നിർമ്മിച്ചു നൽകുകയാണ് നൌഷാദ് ഖ. പെട്ടികൾ മാത്രമല്ല, സിങ്ക് ഷീറ്റുകളും സ്റ്റീൽ ഷീറ്റുകളും ഉപയോഗിച്ച് ഭണ്ഡാരപ്പെട്ടി, അളവ് പാത്രങ്ങൾ, ജഗ്ഗ്, ബക്കറ്റ് തുടങ്ങിയ അവശ്യ സാധനങ്ങൾ നിരവധി ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
ഞാൻ ഉഷാദ്, kannur ടൗണിലാണ് ടിൻമേക്കറാ ജോലി. ഈ ഏരിയ എന്ന് വെച്ചാൽ ആദ്യം ഫുൾ ചെമ്പ് ചെമ്പുണ്ടാക്കുന്ന ആൾക്കാരാണ്, ചെമ്പിന്റെ ചെമ്പുണ്ടാക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ചെമ്പൂട്ടി അവസാനം പേര് വന്നത് ഈ ഭാഗത്ത്. ഇപ്പൊ അങ്ങനെ ചെമ്പൂട്ടിയേ ഇല്ല, ബസാർ മാത്രമേ ഉള്ളൂ, ചെമ്പൂട്ടി ഇല്ല. പഠിക്കാൻ വേണ്ടി ആരും വരേണ്ടിയില്ല. ഇതൊന്നും ആരും ഇരുന്നിട്ട് അങ്ങനെ അധ്വാനിച്ച് എടുക്കൂല, നടുവിന് വല്ലാണ്ട് ബാധിക്കും.
സിറ്റി സ്വദേശിയായ നൌഷാദ് ഖ കഴിഞ്ഞ മുപ്പത്തിയൊൻപത് വർഷമായി ഈ തൊഴിൽ മേഖലയിൽ സജീവമാണ്. പതിനഞ്ചാം വയസ്സിൽ ആരംഭിച്ചതാണ് നൌഷാദ് ഖയുടെ ഈ ജീവിതം. ഭാര്യാപിതാവായിരുന്നു ആദ്യമിവിടെ ഈ തൊഴിൽ ചെയ്തിരുന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ, പിന്നീട് നൌഷാദ് ഖയും. ശേഷമുള്ള തലമുറകൾ ആരും ഈയൊരു മേഖലയിലേക്ക് കടന്നു വന്നിട്ടില്ല. അധികവും ഇരുന്നു ചെയ്യേണ്ട ജോലിയായതിനാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടാവാറുണ്ട്. എന്നാലും തിരഞ്ഞെടുത്ത തൊഴിൽ ഇതായതുകൊണ്ട് നൌഷാദ് ഖ ഇപ്പോഴും ജോലി തുടരുകയാണ്. ഹോട്ടലുകളിൽ മേശത്തട്ടിനും കടകളിൽ അരിയും മറ്റും ഇട്ടുവെക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾക്കുമാണ് അധികം ആളുകളും നൌഷാദ് ഖയെ തേടിയെത്താറുള്ളത്. ഓൺലൈനിലും വലിയ കടകളിലുമൊക്കെ പ്ലാസ്റ്റിക്കിന്റെയും ഫൈബറിന്റെയും സാധനങ്ങൾ വാങ്ങാൻ കിട്ടുമെങ്കിലും ചുരുക്കം ചിലരെങ്കിലും തന്നെ തേടിയെത്തുന്നത് നൌഷാദിക്കയ്ക്ക് എന്നും ആശ്വാസമാണ്.